ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ സൂറത്തുൽ ഇൻസാനിലെ അഞ്ചാമത്തെ ആയത്താണ് ഇന്ന് നോക്കുന്നത്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസിൻ കാന മിസാജുഹ കാഫൂറ എന്ന് പറഞ്ഞിട്ടാണ്. അതായത് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട് തീർച്ചയായിട്ടും, ഇന്ന എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എന്നാണ് അതിന്റെ അർത്ഥം. എന്നിട്ട് അൽ അബ്റാർ, അബ്റാർ എന്ന് പറഞ്ഞാൽ തഖ്വയുള്ള, അള്ളാഹുവിനെ പേടിച്ച് ആ ഒരു ഇതിൽ ജീവിക്കുന്ന ആൾക്കാർ, സത്യസന്ധമായിട്ട് ഇതിനെ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ച് അള്ളാഹു ആജ്ഞാപിച്ചത് ചെയ്യുകയും അള്ളാഹു നിഷിദ്ധമാക്കിയത് വിട്ടുനിന്നുകൊണ്ട് ജീവിച്ചു പോകുന്ന ആൾക്കാർ, അൽ അബ്റാറായിട്ടുള്ള പയസായിട്ടുള്ള മുത്തക്കിങ്ങളായിട്ട് ജീവിച്ചു പോയ ആൾക്കാർ, അബ്റാറായിട്ടുള്ള ആൾക്കാർ, അവരെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട് യശ്റബൂന, അവര് കുടിക്കും, കുടിച്ചുകൊണ്ടിരിക്കും. യശ്റബൂന, ഷറബ നിലയും കുടിക്കാന്നാണ്. യശ്റബൂന മിൻ കഅസിൻ, ഒരു കപ്പ്, കഅസ് എന്ന് പറഞ്ഞാൽ കപ്പ് ആണ്. അപ്പോ കപ്പ് എന്ന് അവർ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സ്വർഗത്തിൽ പോകുന്ന ആൾക്കാരെ കുറിച്ച് പറയുന്നതാണ്. കാരണം ഇത് അള്ളാഹു സുബ്ഹാനഹു വതആലാന്റെ റഹ്മാണിത്. ഇന്നലത്തെ ആയത്ത്, അതായത് ഇതിന് തൊട്ട് മുമ്പത്തെ ആയത്ത്, ഇന്നലെ നമ്മൾ ചെയ്തുകൊണ്ട് ഞാൻ ഇന്നലെ എന്ന് പറയുന്നത്, ഇതിന് തൊട്ട് മുമ്പത്തെ ആയത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല സത്യനിഷേധികൾക്ക് അള്ളാഹുവിനോട് ഷിർക്ക് കാണിക്കുകയും അള്ളാഹ് കുഫർ ചെയ്ത് ഇതിനാവുന്ന മരിച്ചു പോകുന്ന ആൾക്കാർക്ക് ഉണ്ടാവുന്ന ഭയാനകമായ ശിക്ഷ, അത് വളരെ എന്താ പറയാ, വളരെ ഇതായിട്ട് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു ഉള്ളുന്നൊരു പേടി വരാം. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആലാന്റെ ഒരു ഡിവൈൻ മേഴ്സിയാണ് അത്. ഖുർആനിൽ ഉടനീളം നമുക്ക് കാണാൻ പറ്റും. എപ്പോഴും പനിഷ്മെന്റിന്റെ കാര്യം പറയുമ്പോൾ തൊട്ടടുത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ ആശ്വസിപ്പിക്കാം സത്യവിശ്വാസികളെ, നിങ്ങൾ പേടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അപ്രോച്ച് ഉണ്ടല്ലോ. സുബ്ഹാനക യാ റബ്ബ്, അതാണ് നമ്മുടെ റബ്ബ്, അതാണ് നമ്മുടെ റഹ്മാൻ. തിരിച്ചറിയാൻ നമുക്ക് പറ്റട്ടെ. അൽഹംദുലില്ലാഹ്. അള്ളാഹ് പറയുന്നത് യശ്റബൂന മിൻ കഅസി, അവർ കുടിച്ചുകൊണ്ടിരിക്കും ഒരു കപ്പെന്ന്. കാന മിസാജു, അതിന്റെ ഇൻഗ്രീഡിയൻസ്, അതിന്റെ മിക്സ്ചർ കാഫൂറ, കർപ്പൂരത്തിന്റെ ആ ഒരു മിക്സ്ചർ അവർ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു സ്നാപ്ഷോട്ടാണ് അള്ളാഹ് തരുന്നത്. ഇതിന്റെ ശരിക്കുള്ള ഇതെന്താന്ന് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രമേ അറിയുള്ളൂ. അതിന്റെ ആ സ്വീറ്റ്നെസ് എന്തായിരിക്കും, ആ ഒരു പാനീയത്തിന്റെ ആ കപ്പിന്ന് നമ്മൾ കുടിക്കുമ്പോൾ അതിന്റെ സ്വീറ്റ്നെസ്സും അതിന്റെ മാധുര്യവും അതിന്റെ ആ ഒരു സന്തോഷവും നമുക്ക് ആ കിട്ടുന്ന ഒരു കുളിർമയൊക്കെ എന്താവുന്നുള്ളത് നമുക്ക് പ്രവചിക്കാനോ അല്ലെങ്കിൽ നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല അതിന്റെ ഒരു സ്നാപ്ഷോട്ട് ഇങ്ങനെ തരാണ്. അതിന്റെ മിക്സ്ചർ കാഫൂറായിരിക്കും എന്ന് പറഞ്ഞിട്ട്, കർപ്പൂരായിരിക്കും എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇത് സത്യവിശ്വാസികളെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന ആ നരകത്തിന്റെ ഭയാനകതനെ കുറച്ച് പറഞ്ഞതിന്റെ തൊട്ടപ്പുറത്ത് പറയുന്ന അബ്റാറായ ആൾക്കാർക്ക്, പയസായ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുകയും ഈ വേണ്ടാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുകയും അള്ളാഹ് ഷിർക്ക് കാണിക്കാതിരിക്കുകയും കുഫറായ കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും അള്ളാഹുവിന്റെ ദീനിൽ കൂട്ടിച്ചേർക്കാതെ സത്യസന്ധമായിട്ട് വിശുദ്ധ ഖുർആനും സുന്നത്തും പഠിപ്പിച്ച രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് അവസാന നിമിഷം വരെ അതിൽ നിലനിന്ന് പോകുന്ന ആൾക്കാർക്കുള്ള ആ ഒരു സൗഭാഗ്യത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞുതരാണ്. ഇതിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എങ്ങനെയാന്ന് വെച്ചാൽ, ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആന് നമുക്ക് ഇറക്കി തന്നത് ബഷീറൻ വനദീറാണ്. ബഷീർ, ബഷർ അല്ലെങ്കിൽ ഗുഡ് ന്യൂസ് എന്നാണ്. അപ്പൊ ഖുർആനിലൂടെ നിങ്ങൾ നമുക്ക് കാണാലോ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഗുഡ് ന്യൂസ് തരും. പ്രവാചകന്മാരയക്കും, ഞാൻ പ്രവാചകന്മാരെ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേടിക്കാനുമില്ല, സങ്കടപ്പെടാനുമില്ല. മാത്രമല്ല സ്വർഗത്തിന്റെ വാഗ്ദാനം, അത് ഗുഡ് ന്യൂസ്, എന്നെന്നും നിലനിൽക്കുന്ന സ്വർഗത്തിൽ നിങ്ങൾ എത്തിപ്പെടും. പിന്നെ നദീർ, അത് വാർണിംഗ് ആണ്. നദീർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ക്ലിയർ ആയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തൊട്ട് മുമ്പത്തെ ആയത്തിൽ പറയുന്നുണ്ടല്ലോ, ഇന്ന ഹദൈനാ സബീല, തീർച്ചയായിട്ടും ഞാനൊരു സബീൽ, ഒരു പാത്ത്, ഒരു വഴി കാണിച്ചു തരും. ആ മനുഷ്യന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇമ്മാ ഷാക്കിറൻ വ ഇമ്മാ കഫൂർ, അവന് നന്ദിയുള്ളവനാവാം അല്ലെങ്കിൽ നന്ദി കെട്ടവനാവാം. നന്ദിയുള്ളവനാവാന്ന് പറഞ്ഞാൽ ആ ഗൈഡൻസിനെ ഫോളോ ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിച്ചുകൊണ്ട് ആണ് നമ്മൾ അള്ളാഹുവിനോട് ശുക്ർ കാണിക്കുന്നത്. അതേസമയത്ത് ആ ഗൈഡൻസിൽ വെള്ളം ചേർത്തുകൊണ്ടോ ഷിർക്ക് ചേർത്തുകൊണ്ടോ കുഫർ ചെയ്തുകൊണ്ടോ ആക്കിയാൽ നമ്മൾ ആ ഇമ്മ കഫൂർ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ആ ഗണത്തിൽ നമ്മൾ പെടും. അപ്പോ ഇതിന് രണ്ടിനും ഉള്ള അനന്തര ഫലം എന്തായിരിക്കും എന്നുള്ളത് അള്ളാഹു ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ നന്ദിയുള്ളവരായാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ കിട്ടാൻ പോകുന്ന ആ ഒരു ഇതിന്റെ കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തൊട്ടടുത്ത ആയത്തുകളിലും പറഞ്ഞു കൊണ്ടുപോകുന്നത്. പക്ഷെ അതിന് തൊട്ട് മുമ്പ് അള്ളാഹുവിനെ ധിക്കരിച്ചാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതിന്റെ ശക്തമായ താക്കീത്ത് നൽകിയതിന് ശേഷമാണ് ഇത് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇത്തരം കാര്യങ്ങളെ ഉൾക്കൊള്ളാനും അതിനനുസരിച്ച് നമ്മളെ ജീവിതം ചിട്ടപ്പെടുത്താനും നമ്മളെ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന ആ ഒരു സ്ലിപ്പ് അപ്സ്, അതായത് ശൈത്താൻ നമ്മൾ എല്ലാവരുടെയും ഉള്ളിലൊരു ഷയാത്തീൻ ഉണ്ടല്ലോ, അതാണ് നമ്മളെ കുഫറിലേക്കും ഷിർക്കിലേക്കും പിടിച്ചു വലിക്കുന്നത്. പക്ഷെ തിരിച്ചറിയാൻ പറ്റട്ടെ, പിടിച്ചു കയറാൻ പറ്റട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കട്ടെ. അള്ളാഹുവിന്റെ ഗൈഡൻസ് എപ്പോഴും ഉണ്ടാവും. നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോടിലേക്ക് തിരിഞ്ഞാൽ, യാ റബ്ബ് എന്നെ നീ ഗൈഡ് ചെയ്യണേ, ഇതിനെ സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിലേക്ക് നീ എന്നെ ഗൈഡ് ചെയ്യണേ എന്ന് ആത്മാർത്ഥമായിട്ട് പറഞ്ഞ ഒരുത്തന്റെയും പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിക്കളയില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് നമ്മുടെ റഹ്മാനാണത്. റഹ്മാനായ റഹീമായ റബ്ബ് ഒരിക്കലും ആത്മാർത്ഥമായ ഒരു വിളിയും കേൾക്കാതിരിക്കില്ല. അപ്പൊ അവരർത്ഥത്തിൽ ഇത് ഉൾക്കൊള്ളാനും സത്യസന്ധമായിട്ട് അള്ളാഹുവിനനുസരിച്ച് ജീവിച്ച് ആ അബ്രാറുകളുടെ കൂട്ടത്തിൽ പെട്ടുപോകാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് നൽകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.